2001-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് രാവണപ്രഭു. രാവണപ്രഭു ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. മംഗലശ്ശേരി നീലകണ്ഠനായിട്ട് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് mohanlal ആണ്. മംഗലശ്ശേരി നീലകണ്ഠൻ്റെ മകനായും മകൻ കാർത്തികേയൻ കാർത്തിയായും mohanlal തന്നെ അഭിനയിച്ചിരിക്കുന്നു. അങ്ങനെ mohanlal ഇതിൽ ഇരട്ട വേഷത്തിലാണ് അഭിനയിക്കുന്നത്, അച്ഛനും മകനുമായി. ഇതിലെ നായിക വസുന്ധര ദാസ് എന്ന നടിയാണ്. നല്ല മികച്ച അഭിനയമാണ് വസുന്ധര ദാസ് കാഴ്ചവെച്ചിരിക്കുന്നത്. വസുന്ധര ദാസ് മുണ്ടയ്ക്കൽ ശേഖരൻ്റെ മകളായ ജാനകിയായിട്ടാണ് വേഷം ചെയ്യുന്നത്, ഡോക്ടർ ജാനകി. ഇതിനകത്ത് Vijayaraghavan, Napoleon, Innocent, Manoj K Jayan, Ratheesh, Maniyanpilla Raju, NF Varghese തുടങ്ങിയ പ്രമുഖ താരനിര തന്നെ വേഷമിട്ടിരിക്കുന്നു. കൂടാതെ ജഗതി ശ്രീകുമാർ അഭിനയിച്ചിരിക്കുന്നു. സുകുമാരി തുടങ്ങിയ പ്രമുഖ താരങ്ങളും ഇതിൽ വേഷം ചെയ്യുന്നു. അതായത് ഇത് ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇതിൽ മുണ്ടയ്ക്കൽ ശേഖരന് ഇപ്പോഴും മംഗലശ്ശേരി നീലകണ്ഠനോട് വൈരാഗ്യമാണുള്ളത്. എങ്ങനെയെങ്കിലും മംഗലശ്ശേരി നീലകണ്ഠനെ പരാജയപ്പെടുത്തണമെന്നാണ് ഇപ്പോഴും മുണ്ടയ്ക്കൽ ശേഖരൻ്റെ താല്പര്യം. അതായത് നമ്മൾ നേരത്തെ തന്നെ ദേവാസുരത്തിൽ പറയുന്നുണ്ട്, അതിൽ മംഗലശ്ശേരി നീലകണ്ഠൻ പാപ്പരാണ്. അദ്ദേഹത്തിൻ്റെ വസ്തുവകകളെല്ലാം അദ്ദേഹം വിറ്റ് തുലച്ചു. ഒടുവിൽ ഉണ്ടായിരുന്ന വീടും തറവാട് സ്വത്തും പണയം വെച്ചാണ് സുഹൃത്തിൻ്റെ മകൾ സുഹറയെ മെഡിസിൻ അയച്ച് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബാധ്യത അദ്ദേഹത്തിന് ബാങ്കിൽ ബാധ്യത മൂലം ബാങ്ക് ലോൺ അടയ്ക്കുവാൻ സാധിക്കുന്നില്ല. അപ്പം ഈ അവസരത്തിലാണ് സ്വന്തം ഭാര്യയായ ഭാനുമതി മരിച്ചു പോകുന്നു. അസുഖം വന്ന് മരിച്ചു. അപ്പോൾ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ശേഖരൻ്റെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അവിടെ ശേഖരൻ്റെ മകൾ ജാനകിക്ക് വേണ്ടി പണിത ഹോസ്പിറ്റലിലാണ്. അവിടെ നിന്നും ശേഖരൻ ഇവരെ ആട്ടി ഓടിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ചികിത്സയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി ഓടിക്കുന്നു. അപ്പോൾ വാര്യർ ചോദിക്കുന്നു, ഇത് എന്താ, ഇത് കുഷ്ഠരോഗികൾക്ക് ചികിത്സിക്കുവാനുള്ള ഹോസ്പിറ്റലാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഭാനുമതിയെയും കൊണ്ട് മറ്റെവിടെയെങ്കിലും ചികിത്സിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതാണ് കഥ. എന്തായാലും വേണ്ടില്ല, ഈ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ സമ്പാദിക്കുന്ന പണം കൈപ്പറ്റുവാൻ തയ്യാറാകുന്നില്ല. കാരണം കാർത്തികേയൻ മദ്യ വ്യവസായിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പണം, മദ്യം വിറ്റുള്ള വരുമാനം ഇദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. വീട് ഒഴിഞ്ഞു കൊടുക്കുവാൻ അദ്ദേഹം തയ്യാറാകുന്നു. എന്നാലും തൻ്റെ അമ്മ ഉറങ്ങുന്ന മണ്ണ് തനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ആ വീടും വസ്തുവും സ്വന്തമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. ഈ സമയത്ത് മുണ്ടയ്ക്കൽ ശേഖരൻ പല അടവുകൾ പ്രയോഗിച്ച് അത് കൈക്കലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അവസാന അടവെന്നുള്ള നിലയിൽ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച ഡോക്ടർ ജാനകിയെ കാർത്തികേയൻ തട്ടിക്കൊണ്ടുപോകുന്നു. തട്ടിക്കൊണ്ടുപോയി പാർപ്പിക്കുന്നത് പൊള്ളാച്ചിയിലുള്ള ഗൗണ്ടറുടെ വീട്ടിലാണ് താമസിപ്പിക്കുന്നത്. ഗൗണ്ടറായിട്ട് അഭിനയിക്കുന്നത് ജഗതി ശ്രീകുമാറാണ്. ജഗതി ശ്രീകുമാറിൻ്റെ അമ്മയായി വേഷം ചെയ്യുന്നു സുകുമാരി. സഹോദരി കുമുദമായിട്ട് വേഷം ചെയ്യുന്നത് മഞ്ജു പിള്ള. ഇങ്ങനെ നല്ല ഒരു ചിത്രമാണ് രാവണപ്രഭു. ഒടുവിൽ ഈ ശേഖരനും കാർത്തികേയനും തമ്മിലുള്ള കരാറിന്മേൽ വസ്തു വിട്ടുകൊടുക്കുകയും അതിന് പകരമായിട്ട് മകളെ ശേഖരന് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ശേഖരൻ്റെ മകൾക്ക് ഉറപ്പിച്ചു വച്ചിരുന്ന വിവാഹം ഇതുമൂലം മാറിപ്പോകുന്നു. ആ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും വേണ്ടില്ല, ഈ ഇവർ തമ്മിലുള്ള തർക്കത്തിനൊടുവിൽ മംഗലശ്ശേരി നീലകണ്ഠൻ മരിക്കുന്നു. നീലകണ്ഠൻ മരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒടുവിൽ തൻ്റെ അച്ഛനെ വധിച്ചത് മുണ്ടയ്ക്കൽ ശേഖരനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുവാൻ വേണ്ടി കാർത്തികേയൻ ശ്രമിക്കുകയും വാര്യരമ്മാവൻ അത് തടയുകയും ചെയ്യുന്നു. ഇങ്ങനെ സംഭവബഹുലമായൊരു കഥ തന്നെയാണ്. ഇതിലെ പാട്ടുകൾ, ഡാൻസുകൾ എല്ലാം വളരെ അതിമനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. യേശുദാസ്, ചിത്ര, സുജാത മോഹൻ, രാധിക തിലക് തുടങ്ങിയ ഗായകരാണിതിൽ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ഛായാഗ്രഹണം കൊണ്ടും മികച്ച ആലാപന ശൈലി കൊണ്ടും എല്ലാം എന്നെന്നും മികച്ചു നിൽക്കുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു രാവണപ്രഭു. ഇത് നമുക്കിത് തിയേറ്ററിൽ പോയി കണ്ടാലും എങ്ങനെ ഇത് കണ്ടെന്ന് വരികിലും ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ അതൊരു വലിയ നഷ്ടമാവില്ല. എന്തുകൊണ്ട് അവസാനം ഒടുവിൽ ഈ കഥ അവസാനിക്കുന്നത് ജാനകി കാർത്തികേയന് വധുവായിട്ട് കിട്ടുന്നു. അതോടുകൂടിയാണ് ഈ ചിത്രം അവസാനിക്കുന്നത്. എന്തായാലും ഇതൊരു ശുഭ പര്യവസായിയായിട്ട് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. mohanlalിന്റെയും വസുന്ധരാദാസിന്റെയും അതുപോലെ തന്നെ സായികുമാർ, ഇന്നസെൻറ്റ് എല്ലാവരുടെയും അഭിനയം, പ്രത്യേകിച്ച് വിജയരാഘവന്റെ അഭിനയം ഇതിൽ വളരെ മികച്ച അഭിനയമാണ് ഇവരെല്ലാം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നത്.